ഒന്ന്, ഈ പ്രശ്നം ഞാൻ അറിയുന്നത് ഇന്ന് കാലത്താണ്. കാരണം ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ പല ആവശ്യങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ അവിടെ നമ്മുടെ രാജൻ മിനിസ്റ്റർ അടക്കം ഞങ്ങൾ കണ്ടു. എന്നോട് ആരും ഇത് പറഞ്ഞില്ല ഇന്നത്തെ വിഷയം. പത്രത്തിൽ ഞാൻ വായിച്ചു. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് ഇത് അദ്ദേഹത്തെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇപ്പോൾ സുനിൽകുമാറും അതുപോലെ തന്നെ മന്ത്രി രാജനൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ പോകുന്ന ആളാണ്. ഇന്നേവരെ അങ്ങനെ ഒരു ബന്ധത്തിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ പറയുന്ന പോലെ ഞാൻ ബിജെപിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റേ ആരാണ്, suresh gopiക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് എനിക്കറിയില്ല. കാരണം അങ്ങനത്തെ ഒരു വ്യൂ എനിക്കില്ല. കാരണം ഞാൻ ആദ്യം ഉറച്ചു നിൽക്കുന്നത് LDFന്റെ കൂടെയാണ്. LDFൽ CPM ആണ് എന്നെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. CPMന്റെ നയത്തിനകത്ത് ഞാൻ ഒരു വിട്ടുവീഴ്ചയും ഇന്നവരെ ചെയ്തിട്ടില്ല. അത് അന്ന് ഇവരുടെ ഈ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം അറിയുന്നതാണ്. ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ് എനിക്ക് 2 വർഷം എന്നുള്ളത് പിന്നെ വീണ്ടും അതുപോലെ തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്നേവരെ അങ്ങനെ ഒരു തെറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. സ്വതവേ ഈ ഇലക്ഷനൊക്കെ ബന്ധപ്പെട്ട് എനിക്ക് അതിനുള്ള സമയമില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ സ്വതവേ അവിടെ വന്നിരിക്കുന്നത് തന്നെ 5 വർഷക്കാലം ഈ നാടിന് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അദ്ദേഹം ഒരു MP എന്ന നിലയ്ക്ക് യാദൃശ്ചികമായിട്ട് ഞാൻ ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ തൊട്ടടുത്തുള്ള വൈറ്റ് ഹൗസിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു. ഭാരത് ഹോട്ടലിലെ ചായ കുടിക്കാൻ പോയപ്പോൾ ഞാനും അദ്ദേഹത്തിന്റെ കൂടെ എന്നെ വിളിച്ച് കഴിഞ്ഞ ഒരു MP എന്നുള്ള നിലയ്ക്ക് ഞാൻ പോയത് സത്യമാണ്. അവിടെ വെച്ച് ഞങ്ങൾ വേറെ വിശേഷങ്ങളോ കുശലങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കണ്ടു, അതുപോലെ തന്നെ ചായ കുടിച്ചു. കാരണം ഞാൻ ഇതിനു മുമ്പ് അയാളെ കണ്ടിട്ടില്ല. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം MP ആയതിനു ശേഷം കണ്ടിട്ടില്ല. യാദൃശ്ചികമായി കാണുമ്പോൾ ഒരു mayor എന്ന നിലയ്ക്ക് എനിക്ക് തലതിരിച്ചു പോകാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ ഇരുന്ന് അദ്ദേഹത്തെ ഒന്ന് ഇത് പറഞ്ഞ പോലെ തന്നെ ഒരു കുശലം പറഞ്ഞ് ഞാൻ എൻ്റെ വഴിക്ക് പോയി. പിന്നെ പിറ്റേ ദിവസം പത്രത്തിൽ അത് ഫോട്ടോ എടുത്തവരെ ഇട്ടു. പക്ഷെ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനല്ല ഞാൻ. ഞാൻ ഇപ്പൊ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. മാത്രമല്ല അദ്ദേഹം MP അല്ലേ, ഒരു MP എനിക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റും, അങ്ങനെ ഒരു വ്യൂ ഉള്ളൂ. പക്ഷെ ഞാൻ നിൽക്കുന്നത് LDFന്റെ കൂടെയാണ്. CPM എന്താണ് പറയുന്നത് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതങ്ങ് സെക്രട്ടേറിയറ്റിലും അറിയാം. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ആദർശമാണ് എനിക്ക് എന്നെ പ്രചോദനം നൽകിയിട്ടുള്ളത്. ചില ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിനെ ഞാൻ ഫോളോഅപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ എനിക്ക് വലിയ താല്പര്യമുള്ള ഒരു വ്യക്തി. അതുകൊണ്ട് എനിക്ക് പലതും ഇവിടെ ചെയ്തു തീർക്കാൻ പറ്റി. പിന്നെ ഇപ്പോൾ സർക്കാർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് തന്നാലും പൈസ ഞാൻ സ്വീകരിക്കും. ഇതിനു മുമ്പ് രാജ്യസഭ MP ആയിരുന്ന അദ്ദേഹം 1 കോടി തന്നു, അത് ഞാൻ സ്വീകരിച്ചു. ആര് കാശ് തന്നാലും എൻ്റെ നാടിനെ ഞാൻ വളർത്താൻ അതാണ് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ ഞാൻ ഒരിക്കലും മാറില്ല. പിന്നെ രാജിവെക്കുക അത് എൻ്റെ സബ്ജക്റ്റേ അല്ല. ഒരു കാൻഡിഡേറ്റ് എൻ്റെ ഇവിടെ വന്നിരുന്നു, അദ്ദേഹത്തിനോട് ഇരുത്തി ചായ കൊടുത്തു, സത്യമാണ്. അദ്ദേഹം എന്നോട് ഇവിടെ ചോദിച്ചു ഫിറ്റാണോ? ഞാൻ ചോദിക്കുന്നത് അദ്ദേഹം ഫിറ്റ് അല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക അദ്ദേഹത്തിൻ്റെ തള്ളില്ലേ? അദ്ദേഹം ഫിറ്റാവാണ്ട് പിന്നെ ഇതിൽ മത്സരിക്കാൻ പറ്റില്ല. ഞാൻ എന്നോട് എന്തിനാ, ഞാൻ ആരാണ് അയാളെ ഫിറ്റാക്കാൻ? അല്ല, അദ്ദേഹത്തിന് നാമനിർദ്ദേശ പത്രിക കൊടുത്തു, അത് തള്ളിയില്ല. അദ്ദേഹം അതിനകത്ത് നിന്നു, അദ്ദേഹം വിജയിച്ചു.
അത് എൻ്റെ കുറ്റം കൊണ്ടാണോ, എൻ്റെ പ്രവർത്തനം കൊണ്ടാണോ ഇദ്ദേഹം ഇത്രയും വലിയ 72,000 വോട്ടുകൾക്ക് വിജയിച്ചതെങ്കിൽ എനിക്കൊരു പുനർചിന്ത വേണ്ടി വരും. അത്ര കഴിവുള്ളവനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു എളിയ മനുഷ്യനാണ്. മേയറായ ഒരു അവസരം കിട്ടി, എൻ്റെ നാടിനെ രക്ഷിക്കണം, പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്യും. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ CPM എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഈ നാടിന് വേണ്ടി എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റും.